സഹോദരി സഹോദരന്മാരെ, സമര വളണ്ടിയർമാരെ, അത്തിപ്പറ്റ പുന്നാഞ്ചോല നിവാസികളാകെ എടയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വന്നിരിക്കാൻ കാരണമായിട്ടുള്ള വിഷയങ്ങളാണ് എനിക്ക് മുൻപ് സംസാരിച്ച സഖാക്കൾ മോഹനൻ മാഷും സക്കീറും ഇവിടെ സൂചിപ്പിച്ചത്. എനിക്ക് ആദ്യമേ ഈ പഞ്ചായത്ത് നിവാസികളോട് പറയാനുള്ളത്, പഞ്ചായത്ത് ഭരണാധികാരികളോട് പറയാനുള്ളത്, ഇവരെ നിങ്ങൾ ഇവിടേക്ക് വിളിച്ചു വരുത്തിയതാണ്. ഈ വെയിലത്ത് ഈ സ്ത്രീകൾ കുട്ടികളെയും എടുത്ത് ഇത്രയും ദൂരം നടന്ന് ഇവിടെ വന്നിരിക്കാൻ കാരണക്കാരായത് നിങ്ങളാണ്, ഈ പഞ്ചായത്തിന്റെ ഭരണാധികാരികളാണ്. ഞാനത് പറയാൻ കാരണം അങ്ങനെ ഒരു രാഷ്ട്രീയ വിരോധം കൊണ്ട് പറയല്ല, അങ്ങനെ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ CPMന്റെ ഏരിയ സെക്രട്ടറിയാണ്. പഞ്ചായത്ത് ഭരിക്കുന്ന UDF ആണ്, ലീഗാണ്, കോൺഗ്രസ് ആണ് എന്നുള്ളത് കൊണ്ടുള്ള വിരോധം കൊണ്ടല്ല. രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എല്ലാവരും കൂടി ജയിക്കൂലല്ലോ. അതത് കാലത്ത് ജനങ്ങൾക്ക് ആരിലാണോ താല്പര്യമുള്ളത് അവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യും. ഒരോട്ട് അങ്ങോട്ട് കൂടിയാൽ അവർ ജയിക്കും, ഒരു വോട്ട് ഇങ്ങോട്ട് കൂടിയാൽ ഇവർ ജയിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2020-ൽ ചെറിയൊരു മുൻതൂക്കം UDFന് കിട്ടി. അവർ പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്തു. പക്ഷെ ഇപ്പോഴത്തെ പഞ്ചായത്തുകളുടെ പേരെന്താ? എടയൂർ ഗ്രാമപഞ്ചായത്ത് എന്നാണ് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുള്ളത്. അത് മാത്രമാണോ? എന്താ പറയാ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നാ പറയാ. എന്താ അതിന്റെ അർത്ഥം? സ്വന്തമായ ഭരണ നേതൃത്വത്തിന് അധികാരമുള്ള സ്ഥാപനമാണ്. ഒരു മിനി ഗവൺമെന്റാണ്. ആ അധികാരങ്ങൾ ഉപയോഗിച്ചോ? അതാണ് ഇവിടെ പ്രശ്നം. നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള അധികാരം ഉപയോഗിച്ചോ ഇല്ലേ എന്നുള്ളതാണ് പ്രശ്നം. എങ്ങനെ ഈ വിഷയത്തിൽ CPM ഇടപെട്ടത്? ഞങ്ങൾ അതിൽ ഇടിച്ചു കയറിയതാണോ? അല്ലല്ലോ. ആ പ്രദേശവാസികൾ CPIM എന്ന് പറയുന്ന പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ 4 വർഷമായി ഈ ഫാക്ടറിയുടെ പരിസരത്തുള്ള ആളുകൾ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ അവിടുത്തെ അന്തരീക്ഷ മലിനീകരണം രൂക്ഷമാണ്. ശ്വസിക്കാൻ വായു, ശുദ്ധവായു കിട്ടാത്തൊരു നാട്. അതിനേക്കാൾ സങ്കടകരമായ കാര്യം ഏതാ? ഈ ആവശ്യം പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളാഞ്ചേരി പാർട്ടി ഓഫീസിൽ വരെ വരികയാണ്.
അപ്പൊ ഞങ്ങൾ ചോദിച്ചത്, ആദ്യമായാണോ നിങ്ങൾ ഒരാരെങ്കിലും മുന്നിൽ നിങ്ങൾ ഉന്നയിക്കുന്നല്ല? ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിനോട് ആക്ഷേപം പറഞ്ഞു, ഞങ്ങൾ എംഎൽഎയോട് ആക്ഷേപം പറഞ്ഞു, ഞങ്ങൾ പ്രിയങ്കരനായ ഞങ്ങളുടെ ബഹുമാന്യനായ എംപിയോട് പറഞ്ഞു, ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന്റെ മുന്നിൽ പോയി, ഞങ്ങൾ ആരോഗ്യവകുപ്പിന്റെ മുന്നിൽ പോയി, റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ പോയി. പക്ഷേ 4 വർഷമായി ഞങ്ങളുടെ ഈ നിവേദനവും ഞങ്ങളുടെ ഈ ആക്ഷേപവും ഞങ്ങളുടെ വേദനയും മനസ്സിലാക്കാൻ, കണ്ണു തുറക്കാൻ ഇവരാരും തയ്യാറായില്ല. അതുകൊണ്ട് ഞങ്ങൾ അവസാനത്തെ അത്താണിയായാണ് ഈ പാർട്ടി ഓഫീസിലേക്ക് കയറി വരുന്നത്. നിങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെടുമോ? ഞങ്ങളുടെ ഈ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഈ ആവശ്യം നിങ്ങൾക്ക് ബോധ്യപ്പെടും, നിങ്ങൾ മനസ്സിലാക്കോ? ഇവര് വന്നപ്പോ ഞാനുണ്ട്, നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് സക്കറിയ.